തിരുവനന്തപുരം വർക്കലയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മൂന്ന് പേർ മരിച്ചു. ഇടവ തോട്ടുമുഖം സ്വദേശികളായ ആനന്ദദാസ്, ആദിത്യൻ, പുന്നമൂട് സ്വദേശി ജിഷ്ണു എന്നിവരാണ് മരിച്ചത്. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. അരുൺ സോളമൻ നൽകും വിവരങ്ങൾ. അരുൺ സോളമൻ, ഓണാഘോഷത്തിന് ശേഷം പോകുമ്പോഴാണോ ഈ അപകടമുണ്ടായത്? എന്താണ് അപകടത്തെക്കുറിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ?
Sujaya, കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് തിരുവോണത്തെ വരവേറ്റ് വളരെ ആവേശത്തോടു കൂടിയായിരുന്നു തലസ്ഥാന നഗരം. എന്തായാലും രാത്രിയോടുകൂടിയാണ് ഏറെ ദുഃഖകരമായിട്ടുള്ള ഈ വാർത്ത പുറത്തു വരുന്നത്. രാത്രി പതിനൊന്ന് പതിനഞ്ചായപ്പോൾ പതിനൊന്ന് മണി പതിനൊന്ന് മണി കഴിഞ്ഞതോടുകൂടിയാണ് വർക്കലയിൽ നിന്നും ഇത്തരത്തിൽ വളരെ വേദനിപ്പിക്കുന്നൊരു വാർത്ത തന്നെയായിരുന്നു. രണ്ട് ബൈക്കുകൾ കൂട്ടിയിടിച്ചുകൊണ്ടുള്ള ഒരു അപകടമായിരുന്നു. ഈ രണ്ട് ബൈക്കുകളെ ഓവർടേക്ക് ചെയ്ത് വന്ന ആർ എക്സ് യമഹ എന്ന് പറയുന്ന ഒരു ബൈക്കിൽ സഞ്ചരിച്ച മൂന്ന് പേരായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ഇരു ബൈക്കുകളിലുമായി അഞ്ചു പേരായിരുന്നു ഈ അപകടത്തിൽപ്പെട്ടതെന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. ഇതിൽ ഈ അപകടത്തിൽപ്പെട്ട അഞ്ചു പേരും varkala ഇടവ സ്വദേശികളായിരുന്നു. വർക്കലയിലുള്ള ആ ആനന്ദദാസ്, അതുപോലെ തന്നെ ആദിത്യൻ, ജിഷ്ണു ഇവരായിരുന്നു ആ തൽക്ഷണം ഈ അപകടം സംഭവിച്ച് തൽക്ഷണം പതിനൊന്നേ കാലോടുകൂടി തന്നെ ഇവരുടെ മരണം സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് varkala പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവരുടെ കൂടെ എതിർ ദിശയിൽ നിന്ന് വന്നിരുന്ന ബൈക്കിലുണ്ടായിരുന്ന രണ്ട് പേര് കൂടി അപകടത്തിൽപ്പെട്ടു. അവരും പുന്നമട അതുപോലെ തന്നെ varkala സ്വദേശികളായിരുന്നു. സനോജ് അതുപോലെ തന്നെ വിഷ്ണു. ഇതിൽ വിഷ്ണുവിനെ ഇപ്പോൾ കിംസ് ഹോസ്പിറ്റലിലേക്ക്, മെഡിക്കൽ കോളേജിലായിരുന്നു ഇന്നലെ രാത്രി, കിംസ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി എന്നുള്ള വിവരം നമുക്കിപ്പോൾ പങ്കുവെക്കാൻ കഴിയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിലുണ്ടായിരുന്ന സനോജ് മെഡിക്കൽ കോളേജിൽ അതീവ ഗുരുതരമായി തന്നെ അദ്ദേഹത്തിന്റെ നില തുടരുന്നു. ഇവർ നമുക്ക് ഏറെ ദുഃഖകരമായൊരു വാർത്തയെന്ന് പറയാൻ കാരണം ഈ മരണ മരണപ്പെട്ടവരും അതുപോലെ തന്നെ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നവരും വളരെ പ്രായം കുറഞ്ഞവരാണ് സുജയ. കാരണം പതിനെട്ട് വയസ്സിനും പത്തൊമ്പത് ഇരുപത് വയസ്സ് ഇരുപത് വയസ്സിന് അകത്തുള്ളവരായിരുന്നു ഈ മരണപ്പെട്ടവരും അതുപോലെ തന്നെ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നവരും. ഏറെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. തലസ്ഥാന നഗരത്ത് ഇന്നലെയും ശാസ്താംവട്ടത്ത് തന്നെ മറ്റൊരു അപകടമുണ്ടായി. ഇത്തരത്തിലുള്ള മൂന്ന് അപകടങ്ങൾ ഇന്നലെ രാത്രിയോടുകൂടി തിരുവനന്തപുരത്ത് സംഭവിച്ചു. ഈ മൂന്ന് അപകടങ്ങളിലായിട്ട് അഞ്ചു പേരാണ് മരിച്ചു എന്നുള്ളൊരു വിവരമാണ്. ശാസ്താംകോട്ടയിലെ ഓണാഘോഷം, തെരുവിൽ ഓണാഘോഷം നടക്കുന്ന സ്ഥലത്ത് മൂന്ന് പേര് സഞ്ചരിച്ച ഒരു ബൈക്ക് ആളുകളുടെ ഇടയിൽ പാഞ്ഞു കയറിയും അതിൽ സിജു എന്ന് പറയുന്ന നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു ആൾ ഇന്നലെ രാത്രി മരണപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ വലിയ തരത്തിൽ ആഘോഷങ്ങൾ വരവേൽക്കുമ്പോഴും മരണപ്പെട്ടവരുടെ വിവരം നമുക്ക് പങ്കുവെക്കുമ്പോൾ അതിൽ അതീവമായ വിഷമമുണ്ട്. എന്തായാലും ഈ കേസിൽ കേസെടുത്തിട്ടുണ്ട് varkala പോലീസ്. ഈ എന്തായാലും അശ്രദ്ധ, അമിതമായിട്ടുള്ള വേഗത തന്നെയായിരുന്നു ഈ അപകടത്തിൽ. നമുക്ക് ഈ സി സി ടി വി ദൃശ്യങ്ങൾ കാണുമ്പോൾ അറിയാം, രണ്ട് ബൈക്കുകളെ ഓവർടേക്ക് ചെയ്തുകൊണ്ടാണ് ഈ ആർ എക്സ് ഹൺഡ്രഡ് എന്ന് പറയുന്ന യമഹ ബൈക്ക് സഞ്ചരിച്ചത്. എന്തായാലും അമിത വേഗതയിൽ യാത്ര ചെയ്തതിന് എന്തായാലും varkala പോലീസ് കേസെടുത്തിട്ടുണ്ട്. മരിച്ചവരുടെ മൃതദേഹം എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ varkala താലൂക്ക് ആശുപത്രിയിൽ മാറ്റിയിട്ടുണ്ടെന്ന് അടക്കമുള്ള വിവരങ്ങളാണ് സുജയ ലഭിക്കുന്നത്.